കേരള ഓർഗാനിക് എക്കോ ഷോപ്പ് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ പുതിയ സംരംഭം പ്രകൃതി മഞ്ഞൾപ്പൊടിയുടെ വിതരണോദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഇക്കോ ഷോപ്പ് ഉൽപ്പാദിപ്പിച്ച മഞ്ഞൾപ്പൊടിയുടെ വിപണനോദ്ഘാടനം K N Unnikrishnan M L A നിർവഹിച്ചു.
കാർഷിക മേഖലയുടെ സംസ്കാരമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ പഴങ്ങളും പച്ചക്കറികളും, അതിന് കേരളത്തിന് സ്വയം പര്യാപ്തത നമ്മൾ വളരെ വേഗം മുന്നോട്ട് പോകാം. ഏതാനും ടണ്ണ് സാധനം കൂടി ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേരളമാക്കാൻ.
പഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത കർഷകർക്ക് ഗുണമേന്മയുള്ള മഞ്ഞൾ വിത്ത് നൽകിയതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ന്യായവിലക്ക് സംഭരിക്കുകയും കൃഷിഭവന്റെ കീഴിലുള്ള ഹരിത കാർഷിക കർമ്മസേനാംഗങ്ങളെ ഉപയോഗിച്ച് പുഴുങ്ങി ഉണക്കി പ്രത്യേകമായി പൊടിക്കുകയും ചെയ്തതാണ് മഞ്ഞൾപ്പൊടി. അംഗീകൃത ലാബിൽ പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ തനത് ഉൽപ്പന്നമായ പ്രകൃതി മഞ്ഞൾപ്പൊടി. നമ്മളെ നമുക്കറിയാം, നമ്മളിന്ന് വിഷ വിഷമയമുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. അത് നമ്മുടെ നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ കിട്ടുന്നത്, നമ്മൾ കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ തനത് പള്ളിപ്പുറം പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കുറെ കാലങ്ങളായി നമ്മള് നം- ഏ, പഞ്ചായത്ത് കിഴങ്ങ്
കൃഷി assistant director Simi C K, കൃഷി officer Neethu Chandran, Pallippuram panchayat vice president A N Unnikrishnan, K S Dileep Kumar, C P Sugunan എന്നിവർ സംസാരിച്ചു.
പ്രോഡക്റ്റ് ഞാനിപ്പോ മാർക്കറ്റിൽ.